ആരോടാ?
റിയാസിനോടാണ് ചോദ്യം.
റിയാസിനോടുള്ള ചോദ്യം പറഞ്ഞു.
റിയാസിനോട്.
താങ്കളുടെ ഇപ്പോഴത്തെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ബാലൻ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ മരപ്പട്ടിയിലോ അല്ലെങ്കിൽ പേപ്പട്ടിയിലോ ഒക്കെ മത്സരിക്കേണ്ട സാഹചര്യമാണ് കേരളത്തിൽ CPM-നുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ലീഗുമായി സൗഹൃദ മത്സരം സംഘടിപ്പിച്ചത് എന്തിനാണ്? നിങ്ങൾക്ക് ഈ പൊന്നാനിയിൽ മോദിക്കെതിരെ പോയി ശബ്ദം ഉയർത്താൻ പൊന്നാനിയിൽ CPM-ൽ ഒരു ആൺകുട്ടി പോലുമില്ലേ?
ശരി
ശരി ശരി ശരി ശരി ശരി
ഇല്ല ഇല്ല സാർ, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഹലോ, ഒരു ഒരു
അത് ആ സുഹൃത്തിനോട് ചൂടായിട്ട് കാര്യമില്ല.
വരൂ വരൂ,
ബാലൻ പറഞ്ഞതാണത്. സുഹൃത്തിനോട് ചൂടായിട്ട് കാര്യമൊന്നുമില്ല.
മറുപടി റിയാസ്, മറുപടി പറഞ്ഞോളൂ.
ചോദിക്കൂ.
ഇതുമായി ബന്ധപ്പെട്ട ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് CPM സ്വാഭാവികമായും അതിന്റെ തെരഞ്ഞെടുപ്പിൽ അതിന്റെ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പരമാവധി ശ്രമം നടത്തും. അവിടെ കൊളോക്കിയലായ എന്തെങ്കിലും ഭാഷാ പ്രയോഗം നടത്തി എന്നുള്ള നിലയ്ക്ക് അത് ദേശീയ പാർട്ടികൾ ചർച്ച ചെയ്തോട്ടെ.
ചോദിക്കും.
പ്രാദേശിക പാർട്ടികൾ അക്കാര്യത്തിൽ എന്തിനാണ്
ഓക്കെ ഓക്കെ.
ശരി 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 ചോദ്യം ചോദ്യം
വിഷമിക്കുന്നത്?
BJP UDF പ്രതിനിധികൾ ഓരോ ചോദ്യം,
ആരോടാ?
എളുപ്പം എളുപ്പം ചോദ്യം
രണ്ട് പ്രതിനിധികൾ ഓരോ ചോദ്യം.
ആ ആ ആ
ചോദിച്ചോ.
അതില് BJP ആദ്യം BJP പ്രതിനിധി
ആദ്യം ആരോടാണ്? ചോദിക്കും.
ചോദിച്ചോ.
അദ്ദേഹം പറഞ്ഞത് ഈ രണ്ട് വിഭാഗവും കൂടി വെറുതെ ന്യൂനപക്ഷങ്ങളെ ആശങ്കപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്ക് ആശങ്കയുണ്ട്. നിലവിലെ പൗരത്വ ഭേദഗതി നിയമപ്രകാരം എന്താണ് പൗരത്വത്തിന്റെ മാനദണ്ഡം, അതൊന്ന് പറയണം. രണ്ടാമത്തത്, ഇവിടെ UDF
UDF പ്രതിനിധി
congress ഇന്റെ പ്രകടന പത്രികയിൽ, നിലവിലെ പ്രകടന പത്രികയിൽ CAA പരാമർശമില്ല. അതുപോലെ തന്നെ നേരത്തെ ജമ്മു കാശ്മീർ വിഷയം പറഞ്ഞു. ജമ്മു കാശ്മീരിന്റെ സ്വതന്ത്ര പദവി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തിരിച്ചു കൊടുക്കുമെന്ന് പറയാനുള്ള ഒരു ആർജവം congress ഇന് കാണുന്നില്ല.
ആദ്യം BJP, ആദ്യം
ഈ
ശരി ശരി
BJP, ആദ്യം
രണ്ട് കാര്യം.
ശരി ശരി ആദ്യം BJP
BJP, ആദ്യം BJP. അവസാനിപ്പിക്കണം. ലാസ്റ്റ് ചോദ്യം, എനിക്ക് ചോദ്യം അവസരമില്ല, അവസാന ചോദ്യമാണ്.
പറഞ്ഞോളൂ
പറയും സാർ, പറയും മറുപടി.
എന്നോട് ചോദിച്ച ചോദ്യം പൗരത്വ ഭേദഗതി നിയമവുമായി അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് കേരള സംസ്ഥാനത്തിനെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഒന്ന് ഞാൻ പറയട്ടെ, ഞാൻ പറയുന്ന ബഹളം വെക്കരുത് നിങ്ങൾ, അതാണ് പറയാൻ സമ്മതിക്കും. ഒരു കാര്യം പറഞ്ഞു തുടങ്ങാൻ സമയമുണ്ടല്ലോ.
പറഞ്ഞോളൂ അങ്ങ്.
അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞതിനർത്ഥം ഇന്ത്യക്കകത്തുള്ള ഒരു പൗരനെയും ബാധിക്കുന്ന വിഷയമല്ല. ഭാരതത്തിലെ ഒരു പൗരനെ, അത് മുസ്ലിമല്ല, ക്രിസ്ത്യാനിയല്ല, ഹിന്ദുവല്ല, സിഖല്ല, പാഴ്സിയല്ല, ആരെയും ബാധിക്കില്ല. ആകെ ആ പ്രശ്നമുള്ളത് നമ്മുടെ രാജ്യത്ത് വിഭജനം നടന്ന സമയത്ത് അത് BJP ഉണ്ടാക്കിയ അധികാരത്തിലുണ്ടായിരുന്ന ഒന്നുമല്ല, മോദിയും അല്ലെങ്കിൽ വാജ്പേയി ഒന്നുമല്ല, അന്ന് congress അല്ല.
അന്ന് മതം പറഞ്ഞില്ല, അന്ന് മതം പറഞ്ഞില്ല, അന്ന് മതം പറഞ്ഞില്ല, അന്ന് മതം പറഞ്ഞില്ല.
ഇടപെടരുത്, ഇടപെടല്ല, ഇടപെടല്ല, ഇടപെടല്ല നവാസെ, നിങ്ങൾ പറയുമ്പോ ബഹളം വെക്കാനൊക്കെ എനിക്കും പറ്റും, നിങ്ങൾ ഇടപെടല്ല. ആ സമയത്ത് ഈ രാജ്യം വിഭജിച്ചപ്പോ, വിഭജനം നടക്കുന്ന സമയത്ത് മതാധിഷ്ഠിതമായ രാജ്യം, മതന്യൂനപക്ഷങ്ങൾ, മുസ്ലിം വിഭാഗങ്ങൾക്ക് വേറെ രാജ്യം വേണമെന്ന് പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വാദം ചിഹ്നം ഉയർത്തിയത്. അങ്ങനെ തന്നെയാണ് വിഭജിച്ചത്. ഞങ്ങളൊക്കെ പഠിച്ച ചരിത്രം അതാണ്. അങ്ങനെ തന്നെയാണ് ആ വിഭജനം നടന്ന സമയത്ത് പല സ്ഥലത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള ഇഷ്യൂ ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കലാപ അന്തരീക്ഷത്തിൽ മൈഗ്രേഷൻ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന ആളുകൾക്ക് പലർക്കും 47-ന് ശേഷമുള്ള പൗരത്വം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അവരിപ്പോ ത്രിശങ്കുവിലാണ്, അവിടെയല്ല ഇവിടെയല്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ആ ആളുകൾ ഉദ്ദേശിച്ച് മാത്രമുള്ള നിയമമാണ്. അല്ലാത്ത ആർക്കും ഇന്ത്യയിൽ പൗരത്വം അപേക്ഷിക്കാം,
അതിലെന്തിനാണ് മുസ്ലിമിനെ മാറ്റി?
മ്യാൻമാർ പാക്കോ?
എടുക്കാം.
മ്യാൻമാറിന്ന് എടുക്കോ?
അതാണ്.
എന്താ മ്യാൻമാറിന്ന് എടുക്കാത്തത്?
അതിലെന്തിനാണ് ഒരു മാത്രം മാറ്റി നിർത്തുന്നത്?
രാജ്യത്തെ അടുത്തുള്ള മ്യാൻമാർ എന്താ പരിഗണിക്കാത്തത്?
മ്യാൻമാർ വിഭജനത്തിന്റെ
ഒരു
എന്താ പരിഗണിക്കാത്തത്?
ഭാഗമല്ല.
സമുദായത്തെ മാത്രം മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണ്?
അതെന്താ പരിഗണിക്കാത്തത്?
മ്യാൻമാർ വിഭജനത്തിന്റെ
മൂന്ന് രാജ്യങ്ങൾ മാറും മതങ്ങളെന്നാൽ
എന്തുകൊണ്ടാണ് ഒരു
ഭാഗമല്ല.
നിങ്ങളുടെ പരിഗണനയാണോ?
സമുദായത്തെ മാത്രം അതിൽ നിന്ന് മാറ്റി
പാകിസ്ഥാൻ,
അങ്ങനെ പറയരുത്.
നിർത്തുന്നത്?
രാജ്യത്തിന്റെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്ക് വാദങ്ങൾ ഉന്നയിക്കരുത്.
അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ആ ബോർഡറിലാണ് ഇഷ്യൂ ഉണ്ടായിട്ടുള്ളത്.
സാർ കഴിഞ്ഞു. സാർ മറുപടി പറഞ്ഞു. സാർ മറുപടി കഴിഞ്ഞു.
അത് എന്തുകൊണ്ട് അവിടെ മാത്രം?
ബർമയിൽ നിന്ന് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
എന്തുകൊണ്ട്? അന്ന് ചൈന ബാധകല്ലേ? ചൈന രാജ്യത്തിന്റെ അതിർത്തി പ്രദേശമല്ലേ?
നവാസ് എന്തുകൊണ്ട്?
എന്റെ ചേട്ടാ, രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തിൽ വിഭജനത്തെ കുറിച്ച്
തർക്കം ഉണ്ടായിരുന്നില്ലേ? അത് ബാധകല്ലേ? അതെന്താ ബാധകല്ലാത്തത്?
റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എത്ര
പറ.
അതെങ്ങനെ രാജ്യത്തിന്റെ വിഭജനം?
നിങ്ങൾ വിഭജിക്കാൻ വേണ്ടി
അഭയാർത്ഥികൾ ഇന്ത്യയിൽ വന്നു?
ബംഗ്ലാദേശ്,
കൂട്ടുന്നവരാണ്.
റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എത്ര
ഞാൻ ചോദിക്കുന്നത് ഈ പറഞ്ഞ രാജ്യത്തിന്റെ അതിർത്തി
നിങ്ങൾ ഈ രാജ്യത്തെ
അഭയാർത്ഥികൾ ഇന്ത്യയിൽ വന്നു?
തർക്കം ഉണ്ടായതല്ലേ?
മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ
രാജ്യത്തിന്റെ
അവരോട് മാത്രം വിവേചനം
കൂട്ടുന്നവരാണ് ലീഗുകാർ.
വിഭജനം കഴിഞ്ഞ എത്ര കഴിഞ്ഞ ഭരണഘടന ഉണ്ടാക്കുന്നത്?
എന്തിനാണ്?
കള്ളത്തരം പറയണോ?
നിങ്ങളാണ് ഈ രാജ്യത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം വിഭജനവാദം ഉയർത്തിയത്.
ഭരണഘടന ഉണ്ടാക്കുന്ന എന്നാ? രാജ്യവിഭജനത്തെ എത്ര കഴിഞ്ഞ